Chirakkara Madhu, retired excise assistant commissioner തത്സമയം ചേരുകയാണ്. ശ്രീ ചിറക്കര മധു, പോലീസിന്റെ ഓപ്പറേഷൻ കണ്ടുവല്ലോ, കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കില്ലേ? കാരണം വിദ്യാർത്ഥികളാണ്, വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ഇടമാണ്. അപ്പോൾ അവിടെ നിയമപരമായ മറ്റ് വിദ്യാർത്ഥികൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലാണ് ഞങ്ങൾ റെയ്ഡ് നടത്തിയത് എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഇരവാദം മറിച്ച് പറയുകയാണ്, ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറയുന്നത് ഒരു തരത്തിൽ നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിയുകയല്ലേ? സുലഭമായി ക്യാമ്പസിൽ ലഹരി ലഭ്യമാവുകയാണ്. ലഭ്യമാവുക മാത്രമല്ല, അത് പാക്ക് ചെയ്ത് ക്വാണ്ടിറ്റിയായി കൊണ്ടുവന്ന് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് പ്രത്യേക ഫീസും ഈടാക്കുന്നു. എന്തൊരു കാലമാണ് ശ്രീ ചിറക്കര മധു ഈ പോക്ക്.
നമസ്കാരം, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
ഇതില് ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ നടന്ന സംഭവം ഒരുപക്ഷെ പൊതുജനങ്ങളെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷെ ഇത് ആദ്യത്തെയോ രണ്ടാമത്തെയോ അല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം ഒന്നാമതായിട്ട്. കാരണം ഇത് ഈ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് വളരെ ശക്തമായി കേരളത്തിലെമ്പാടും നിലനിൽക്കുന്നു എന്നുള്ള വാസ്തവം, യഥാർത്ഥ സ്ഥിതിയും നമ്മൾ മനസ്സിലാക്കണം. ഈ നെറ്റ്വർക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ലാഭമാണെന്നുള്ളതാണ് അടുത്തതായി നമുക്ക് കിട്ടേണ്ട കാര്യം. അതായത് 5 മുതൽ 10 മടങ്ങ് വരെ ലാഭം കിട്ടുന്ന ഈ സംഗതി നിലനിന്ന് പോകണമെങ്കിൽ അവർക്ക് കൂടുതൽ കൂടുതൽ ഇരകളെ ആവശ്യമാണ്. 15 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള കുട്ടികളാണ് അവരുടെ ഇരകൾ. അപ്പൊ തീർച്ചയായും ഈ 15-നും 25-നും ഇടയ്ക്കുള്ള കുട്ടികൾ കാണപ്പെടുന്ന വിദ്യാലയങ്ങളിലാണ്. അപ്പൊ വിദ്യാലയങ്ങൾ തന്നെയാണ് അവരുടെ ലക്ഷ്യസ്ഥാനങ്ങൾ. അത് ഏത് വിധേനയും കുട്ടികളെ ഉപയോഗിച്ച്
അത് മാത്രമല്ല ശ്രീ ചിറക്കര മധു, ഒന്ന് നോക്കൂ, പ്രബലരായിട്ടുള്ള ക്യാമ്പസുകളിൽ ശക്തി കേന്ദ്രമായിട്ടുള്ള SFIയുടെ ഭാരവാഹികൾ, യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി, പിന്നീട് KSUവിന്റെ നേതാക്കൾ, ഇവരൊക്കെയും ഇതിലൊന്നും രാഷ്ട്രീയമില്ല ഇക്കാര്യത്തിൽ. ഈ ലഹരിയുടെ കാര്യത്തിൽ എല്ലാവരും ഒന്നാണ്, ഒറ്റക്കെട്ടാണ്. അപ്പോൾ നമ്മൾ കാണുന്നതിനും അപ്പുറത്തേക്കാണ് ഈ കാര്യങ്ങളുടെ പോക്കല്ലേ ചിറക്കര മധു?
വളരെ ശരിയാണ്. ഇതിൽ നമ്മൾ മറ്റൊന്നും നമുക്ക് ഇതിനകത്ത് നോക്കാൻ പറ്റില്ല. കാരണം ഇതിൽ ഒരിക്കൽ അകപ്പെട്ടു പോയാൽ ആ ആളിനെ സംബന്ധിച്ച് ലഹരി മാത്രമാണ് പ്രധാനപ്പെട്ട വസ്തു. മറ്റൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ച് ധാരണയില്ല, സഹോദര സ്നേഹമില്ല, സുഹൃത്ത് സ്നേഹമില്ല, മറ്റൊരു സ്നേഹവും അതിനകത്തില്ല. ഇതിന്റെ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗം നടക്കുന്നതും ആദ്യമായി ഉപയോഗിക്കുന്നതും ഇത്തരം ആഘോഷങ്ങളിലാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിലെ ഉത്സവ സ്ഥലങ്ങളിൽ കുട്ടികൾ തുള്ളുന്നത് നമ്മൾ കാണുന്നുണ്ട്. 40-50 കുട്ടികൾ ഒരേ വേഷമിട്ട് ഉത്സവത്തിന് തുള്ളുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ തുള്ളുന്ന കുട്ടികളിൽ ഒരു നല്ല വിഭാഗം ഇത്തരത്തിലുള്ള പിന്തുണയോടുകൂടിയാണെന്നും രക്ഷിതാക്കൾ ദയവായി മനസ്സിലാക്കണം. ഇതിൽ രാഷ്ട്രീയ വ്യത്യാസമോ മറ്റ് യാതൊരു വ്യത്യാസവും ഇതിനകത്തില്ല. ഇതിലിപ്പം SFI എന്നോ KSU എന്നോ ഒന്നും ഞാൻ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ സംഘടനകളുടെ ലക്ഷ്യം വിദ്യാർത്ഥികളുടെ വെൽഫെയർ മാത്രമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ കലാലയങ്ങളെ നമുക്ക് ശരിയായി കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ.
ശ്രീ ചിറക്കര മധു മടങ്ങിയെത്തപ്പോൾ അബിൻ വർക്കി, കോൺഗ്രസ് നേതാവ് നമ്മോടൊപ്പം യൂത്ത് കോൺഗ്രസ് നേതാവ് ചേരുകയാണ്. ശ്രീ അബിൻ വർക്കി, നോക്കൂ, കലാലയങ്ങളിൽ ഈ ലഹരിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ട വ്യക്തികളുടെ ഭാഗത്ത് നിന്നും കഞ്ചാവ് അവരുപയോഗിക്കുക മാത്രമല്ല ചെയ്തത്, ക്വാണ്ടിറ്റി ആയിട്ട് കൊണ്ടുവന്നവിടെ വിൽപ്പന നടത്തുകയാണ്. അപ്പോൾ ഈ കലാലയങ്ങളുടെ ക്യാമ്പസുകളുടെ ഈ ഹോസ്റ്റലുകളുടെ പോക്ക് എത്രത്തോളം ഗുരുതരമാണ് ശ്രീ അബിൻ വർക്കി? അവിടെ തള്ളിപ്പറയണം. സ്വന്തം സംഘടനയിലുള്ള ആളാണെങ്കിൽ ഉണ്ടെങ്കിൽ അതിനെ വളരെ വ്യക്തമായി തള്ളിപ്പറയാൻ തയ്യാറാകണം, അല്ലാതെ ന്യായീകരിക്കുകയല്ല. ഇപ്പോൾ എന്താ SFI നേതാക്കൾ അവിടുത്തെ ഏരിയ പ്രസിഡന്റ് വന്ന് സ്പഷ്ടമായിട്ടങ്ങ് ആ ഉത്തരവാദിത്തം അങ്ങ് ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒന്നുമേ അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ എന്ത് പോക്കാണിത്?
ഇല്ല, ഞങ്ങളിത് വളരെ കൃത്യമായി കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ലഹരി മാഫിയയുടെയും കേരളത്തിലെ ഗുണ്ട മാഫിയയുടെയും തലതൊട്ടപ്പന്മാരും ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നടത്തുന്നതും CPM തന്നെയാണ്. നിങ്ങൾ അന്ന് ആലോചിച്ച് നോക്കി, കേരളത്തിലെ സർക്കാർ കലാലയങ്ങളിലെ ഹോസ്റ്റലുകൾ മുഴുവൻ ഇടിമുറികളും SFIയുടെ ആധിപത്യമുള്ളവയാണ്. അത് കളമശ്ശേരി കോളേജിലായിക്കൊള്ളട്ടെ, എറണാകുളം മഹാരാജാസ് കോളേജിലായിക്കൊള്ളട്ടെ, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലായിക്കൊള്ളട്ടെ, ഈ ഇടിമുറികളിലാണ് ഇത്ര വലിയ ലഹരി മാഫിയയുടെ വ്യാപനം നടക്കുന്നത്. നിങ്ങൾക്കറിയോ, ഈ ജില്ലയിൽ, എറണാകുളം ജില്ലയിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എറണാകുളം ജില്ലയുടെ കിഴക്കൻ പ്രദേശത്ത് ആ മേഖലയിൽ, കളമശ്ശേരി ആലുവ മേഖലയിലെ ഏറ്റവും വലിയ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്ന ഗോഡൌൺ ആണ് കളമശ്ശേരി പോളിയുടെ ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ. ഇത് കാലാകാലങ്ങളായി KSU പറയുന്നതാണ്. എന്നിട്ട് ഈ സർക്കാരും ഭരണകൂടവും ചെയ്യുന്നത് എന്താണ്? 10 കിലോ കഞ്ചാവ് അവിടെ നിന്ന് പിടിച്ചു എന്നാണ് നമുക്ക് അനൗദ്യോഗികമായി കിട്ടുന്ന റിപ്പോർട്ട്. എന്ത് വന്നാലും 1 കിലോയ്ക്ക് മുകളിൽ കിട്ടിയിട്ടുണ്ട്. ആ പിടിച്ചവൻ SFIക്കാരനായതുകൊണ്ട് അവന് ജാമ്യം കൊടുക്കുന്നത് ഈ തോന്നിവാസമാണ് നടക്കുന്നത്. ഈ രാജ്യ
ശ്രീ അബിൻ വർക്കി, ടെലിഫോണിൽ ഒരു വ്യക്തത കുറവുണ്ട്, ഞാൻ അങ്ങിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ SFI സംസ്ഥാന പ്രസിഡന്റ് ശ്രീ നമ്മോടൊപ്പം ശിവപ്രസാദ് ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ശിവപ്രസാദ്, ഒരുപക്ഷെ വളരെ ഗുരുതരമേറിയ ഒരു വസ്തുതയാണ് ഇപ്പോൾ ഈ ക്യാമ്പസിൽ നിന്നും അതിന്റെ ഹോസ്റ്റലിൽ നിന്നും കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൽ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി അഭിരാജ് അതിൽ ഉൾപ്പെട്ടു എന്ന് കൃത്യമായി തന്നെ പോലീസ് പറയുന്നുണ്ട്, ആ റെയ്ഡ് നടത്തിയ ടീം പറയുന്നുണ്ട്. SFIയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ എന്താണ് ഈ വിഷയത്തിൽ നിലപാട്?
അല്ല, ആദ്യം ഒരു തിരുത്തുണ്ട്. SFIയുടെ യൂണിറ്റ് സെക്രട്ടറി അഭിരാജ് അല്ല, കളമശ്ശേരി പോളിയുടെ SFIയുടെ യൂണിയന്റെ ഭാഗമായ ജനറൽ സെക്രട്ടറിയാണ് നിങ്ങൾ ഈ പറയുന്ന അഭിരാജ്. അതിനകത്ത് നിങ്ങൾ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നതിനകത്തൊരു പ്രശ്നം, ഞാൻ പല മാധ്യമങ്ങളുടെ വാർത്തകൾ ഇങ്ങനെ രാവിലെ തൊട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ പൊതുസമൂഹം എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് പോലീസ് രജിസ്റ്റർ ചെയ്ത FIR ആദ്യം മാധ്യമങ്ങളെല്ലാം ഒന്ന് പഠിക്കണം. ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയല്ല, പക്ഷെ നമ്മളൊന്ന് പഠിക്കണം. അതിനകത്ത് 2 FIRകളാണ് ഇന്നലത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്നത്.
ഞാൻ പറയാം, നിങ്ങളുടെ പാർട്ടിയുടെ അംഗമാണോ ഈ വ്യക്തി?
അതിൽ ഒന്നാമത്തെ FIR ഈ അഭിരാജ് എന്ന് പറയുന്ന ആള് SFIയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറിയാണ്. അത് പുറത്തു വന്ന കാര്യമാണല്ലോ, അത് മൂടി വെച്ചിട്ട് കാര്യമില്ലല്ലോ, അത് യഥാർത്ഥ വസ്തുതയല്ലേ.
അദ്ദേഹത്തിന് ഇതിൽ റോൾ എന്താണ്?
അത് ഞാൻ പറയാം. അപ്പൊ ഇപ്പോ 2 FIRകളാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ FIR 1.9 kilo കഞ്ചാവ് പിടിച്ചതുമായി ബന്ധപ്പെട്ടാണ്. അത് ആകാശ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ മുറിയിൽ നിന്നാണ് പിടിച്ചിരിക്കുന്നത്. ഈ ആകാശിന്റെ മുറിയിലെ മുറി ഷെയർ ചെയ്യുന്ന ആളുടെ പേര് നിങ്ങൾ ഒരു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് ആദിൽ നിഷാദ് എന്നാണ്.
അല്ലല്ല, എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ശ്രീ ശിവപ്രസാദ്, എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
അതാണ് ഞാൻ പറഞ്ഞത്, ലഹരിയുടെ കാര്യത്തിൽ മച്ചാൻ മച്ചാനാണ്, മച്ചാനും മച്ചാനുമാണ് ഈ ക്യാമ്പസിൽ.
അങ്ങനെ നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുക? ഞങ്ങൾ പറയുന്നത് വസ്തുതാപരമായി റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. അവിടെ ഉണ്ടായ സംഭവം ഏറെ ദൗർഭാഗ്യകരമായ സംഭവമാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ പോലീസ് സംവിധാനത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
വളരെ
ഈ പിണറായി ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ഈ പോലീസ് സംവിധാനത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ?
അല്ല, തീർച്ചയായും കേരളത്തിലെ ഞങ്ങൾ ഈ വിഷയങ്ങളാകെ ഉണ്ടാവുന്ന എല്ലാ ഘട്ടത്തിലും പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത ഇത് എല്ലാവരും കൂടി ചേർന്ന് മാത്രമേ പ്രതിരോധിക്കാൻ കഴിയൂ എന്നുള്ളത് തന്നെയാണ്.
അതെ. അപ്പോൾ ആ പോലീസ് നടത്തിയ റെയ്ഡിന്റെ അവരുടെ കയ്യിൽ ദൃശ്യമുണ്ട്.
അതിൽ എൻഫോഴ്സ്മെന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഈ പറയുന്ന SFIയുടെ നേതാവ് വന്ന് പറഞ്ഞുവല്ലോ, ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ സംഭവമേ അറിഞ്ഞില്ല, കൈമലർത്തുമ്പോൾ അതിന്റെ ദൃശ്യങ്ങളൊക്കെ അവരുടെ കയ്യിലിരിപ്പുണ്ട്.
അതെ,
അത് കയ്യിൽ വെച്ചിട്ടാണ് അവർ ആധികാരികമായി പറയുന്നത് ഇവരുടെയൊക്കെ റോളിനെ സംബന്ധിച്ച്. അത് SFI അംഗീകരിക്കുന്നുണ്ടോ? സംസ്ഥാനത്തെ പ്രമുഖ നേതാവായി താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, അതെ, പോലീസിന്റെ സ്വാഭാവികമായി പോലീസ് കൃത്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോലീസിന്റെ കയ്യിലുള്ള തെളിവുകൾ പുറത്തു വരട്ടെ. ഞങ്ങൾക്ക് ഇതിനകത്തുള്ള കൃത്യമായ നിലപാടെന്ന് പറയുന്നത് ഇതിനകത്ത് ആരെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ടോ, അതിനകത്ത് ആരുൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ ഞങ്ങളാരും വരില്ല.
പക്ഷെ അതല്ല, അവിടുത്തെ ഇന്നത്തെ ഏരിയ പ്രസിഡന്റ് വന്ന് പറഞ്ഞത് എന്താണ്? ഒരു അഡമന്റ് സ്റ്റാൻഡ് അങ്ങ് എടുക്കുകയാണ്. ഞങ്ങളൊന്നും പറയുമ്പോൾ ലഹരി എങ്ങനെയോ ആരെങ്കിലും ഇനി കൊണ്ട് കയറ്റിയതാണോ, ഈ ഡാൻസ് ഓഫ് സംഘം കൊണ്ടുവന്ന് അവിടെ ഇട്ടതാണോ, ഇങ്ങനെയൊക്കെയാണ് സംശയിക്കുന്നത്
അല്ല, അതെ, അല്ല, ഏരിയ പ്രസിഡന്റ് പറഞ്ഞത് അപ്പോൾ ഉണ്ടായ സംഭവവാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഏരിയ പ്രസിഡന്റ് പ്രതികരണം ആ ഘട്ടത്തിൽ വന്നിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ സ്വാഭാവിക പോലീസിന്റെ FIR അടക്കം.
അല്ലെ? ഇത് സെൻസിറ്റീവ് ഇഷ്യൂ ആണ് ശ്രീ ശിവപ്രസാദ്, സെൻസിറ്റീവ് ഇഷ്യൂ ആണ്.
അതെ,
കാരണം നിങ്ങളൊക്കെ ഉരുക്കുമുഷ്ടിയെടുത്ത് ഇതിനെതിരെ പോരാടുന്ന ഒരു സമയത്ത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഏരിയ പ്രസിഡന്റ് വന്ന് പറയുകയാണ്, അവിടെ നിന്ന് വലിയ സ്റ്റാൻഡ് എടുത്ത് ഈ അഭിരാജ് എന്ന് പറയുന്ന വ്യക്തി പറയുകയാണ്, ഞാൻ അവിടെ ഇല്ലായിരുന്നു, അവിടെ കൊണ്ടിട്ടതായിരിക്കാം. എന്നാ ബൈറ്റ് വേണമെങ്കിൽ കേൾപ്പിക്കാം. ഒരു അന്തവും കുന്തവും ഇല്ലാത്ത മറുപടിയാണ്.
അല്ല, ഞാൻ ആ ബൈറ്റ് കേട്ടു.
അതായത് അവിടെയുള്ള ആൾ പറയാം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ അവിടെയായിരുന്നു. അപ്പോൾ വ്യക്തമായിട്ട് പോലീസ് പറയുകയാണ്, റെയ്ഡിന് പോയ ACP പറയുകയാണ് കൃത്യമായി ഞങ്ങളെ ദൃശ്യമുണ്ട്. മാത്രമല്ല, ഒരു ഭരിക്കുന്ന പാർട്ടിയുടെ സംഘടനയ്ക്കെതിരെ അങ്ങനെ ഒരു നിലപാടെന്തായാലും അവർക്ക് സ്വീകരിക്കേണ്ടതായിട്ടുണ്ടോ? സാമാന്യ ബോധമുള്ള ജനങ്ങളൊന്ന് ചിന്തിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പിന്തുണയ്ക്കുകയല്ലേ വേണ്ടത്?
നോക്കിയിട്ടല്ലല്ലോ പോലീസ് നടപടി.
അല്ല, ആര് അതാ ഞങ്ങളുടെ നിലപാട് തന്നെയാണ് സാർ. ആര് പിന്തുണയ്ക്കുന്നു നോക്കിയിട്ടല്ലല്ലോ പോലീസ്, അല്ലെ ആരാണ് ഇതിന് പിന്നിൽ നോക്കിയിട്ടല്ലല്ലോ പോലീസ് നടപടി എടുക്കുക. പോലീസിന് കിട്ടിയൊരു വിവരത്തെ തുടർന്നാണ് പോലീസ് ഇന്നലെ രാത്രി അങ്ങോട്ട് ആക്ഷൻ സ്വീകരിച്ചത്. ആ ആക്ഷനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾ ഒരു തർക്കവുമില്ലാതെ ഒരു ആശങ്കയുമില്ലാതെ പോലീസ് ഈ ലഹരി മാഫിയയെ അടിച്ചമർത്താൻ, ലഹരി വ്യാപനത്തെ തടയാൻ വേണ്ടി സ്വീകരിക്കുന്ന എല്ലാ സമീപനങ്ങളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ആ ഏരിയ പ്രസിഡന്റ് പറഞ്ഞെന്താ? ഏരിയ പ്രസിഡന്റ് പറഞ്ഞത് ഈ ആരോപണ വിധേയനായ അഭിരാജ്, ആ അഭിരാജ് 3 വർഷമായി ക്യാമ്പസിൽ പഠിക്കുന്ന കുട്ടിയാണ്. എനിക്ക് വ്യക്തിപരമായി ആ കുട്ടിയെ, ആ സഖാവിനെ സംബന്ധിച്ച് അറിയില്ല. പക്ഷേ അഭിരാജിനെ സംബന്ധിച്ച് വ്യക്തിപരമായി ആ ക്യാമ്പസിനകത്തോ അധ്യാപകർക്കിടയിലോ ഇങ്ങനൊരു ആരോപണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ പശ്ചാത്തലത്തിലാവാം പിന്നെ ഏരിയ പ്രസിഡന്റ് ഭാഗത്ത് നിന്ന് അങ്ങനെ പ്രതികരണം ഉണ്ടായത്. ഞങ്ങളിപ്പോൾ പോലീസിന്റെ പ്രതികരണം കണ്ടു, ഞങ്ങൾ നോക്കി. പോലീസ് പറയുന്നത് ഈ പറയുന്ന വിദ്യാർത്ഥിയുടെ മുറിയിൽ നിന്നാണ് സ്വാഭാവികമായി 9 ഗ്രാം പറയുന്ന സാധനം പിടിച്ചിരിക്കുന്നത്. സ്വാഭാവികമായി പോലീസ് പറയുന്നതിനകത്തും ഈ പറയുന്ന പോലെ കുട്ടി ആ സഖാവിന്റെ റൂമിൽ നിന്ന് പിടിച്ചിട്ടുണ്ടാവുമെങ്കിൽ സ്വാഭാവികമായി ആ നിലയിലാണ് പോലീസ് FIR എടുത്തിട്ടുണ്ടാവുക.
ശ്രീ Sivaprasad, ഞാൻ ഒന്ന് മടങ്ങിയെത്തണേ, ഒന്ന് അങ്ങ് ഒന്ന് തുടരുക. ഇപ്പോൾ നമ്മോടൊപ്പം അലോഷ്യസ് സേവ്യർ കൂടി ചേരുന്നുണ്ട്. ശ്രീ അലോഷ്യസ്, താങ്കൾ പറഞ്ഞുവല്ലോ താങ്കളുടെ സംഘടനയ്ക്കുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ആ സ്ഥലത്ത് ഇരിക്കില്ല, അത് ശക്തമായ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. അത് സ്വാഗതാർഹമാണ്. പക്ഷേ ഇതിന്റെയൊക്കെ ഭാഗമായി ഇത്തരം വിദ്യാർത്ഥി സംഘടനകൾ നിൽക്കുന്ന ആളുകൾ വരുന്നു എന്നതൊരു ഗൗരവമേറിയ വിഷയമല്ലേ ശ്രീ അലോഷ്യസ് സേവ്യർ?
തീർച്ചയായിട്ടും വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. കേരളത്തിലെ ഒരു ക്യാമ്പസിൽ നിന്ന്, ഒരു ഹോസ്റ്റൽ മുറികളിൽ നിന്ന് ഇത്ര വലിയ തോതിലേക്കുള്ള ഒരു ലഹരി വസ്തു പിടിക്കപ്പെട്ടു എന്ന് പറയുന്നത് വളരെ ഗൗരവത്തോടു കൂടി നോക്കിക്കാണുകയാണ്. അത് തന്നെയാണ് കഴിഞ്ഞ കുറേയേറെ നാളുകളായി നമ്മുടെ പത്രമാധ്യമങ്ങളും വിഷ്വൽ മീഡിയ ഉൾപ്പെടെ നിരന്തരമായി ചർച്ച ചെയ്യുന്ന വിഷയമാണ്. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഇടയിൽ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്, ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലേക്കുള്ള ലഹരി വസ്തുക്കൾ ഒഴുകുന്നുണ്ട്, അതിൻ്റെ വ്യാപനം ഉണ്ടാകുന്നുണ്ട്. വലിയ തോതിലേക്കുള്ള രാസലഹരികൾ വിദ്യാർത്ഥികളോടൊക്കെ ഒരു വെളിപ്പാടകലെ ലഭ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഇതിൽ ഞാൻ പറഞ്ഞു വയ്ക്കുന്നത്, KSU വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. അതിൻ്റെ അന്തസ്സത്ത ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ്, ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് സംസ്ഥാന KSU committee.
അലോഷ്യസ്, നിങ്ങളുടെ സംഘടനയുടെ നേതാക്കന്മാർ ഇതിൽ പെട്ടിട്ടുണ്ടോ?
ഞാനിതിലൊരു കാര്യം പറഞ്ഞത്, ഞങ്ങളുടെ സംഘടനയിൽ എന്നല്ല, ഏത് സംഘടനയിൽപ്പെട്ട നേതാക്കൾ രാഷ്ട്രീയമുള്ള വിദ്യാർത്ഥികളായിക്കൊള്ളട്ടെ, രാഷ്ട്രീയമില്ലാത്ത വിദ്യാർത്ഥികളായിക്കോട്ടെ, ആര് തന്നെ ഇതിൽ പെട്ടിട്ടുണ്ടെങ്കിലും അവരുടെ രാഷ്ട്രീയ ഐഡന്റിറ്റി അവർക്കൊരു സംരക്ഷണ കവചമാകാൻ പാടില്ല. ആ രാഷ്ട്രീയ ഐഡന്റിറ്റി എന്നതിന് അപ്പുറം അവർ ആര് തന്നെയായാലും, അത് KSUക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇവിടെ സർക്കാർ രാവിലെ വേട്ട നടത്തി, പോലീസ് ഇവിടെ വേട്ട നടത്തി ഇത്രയേറെ മണിക്കൂറുകളായിട്ടുണ്ടല്ലോ, അതിൽ ഏത് വിദ്യാർത്ഥി ഞങ്ങളുടെ സംഘടനയുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ആളുകൾ അതിൽ പോലീസ് പിടിക്കപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ അവർക്കൊരു സംരക്ഷണ കവചമൊരുക്കാൻ, അല്ലെങ്കിൽ അവരെ ന്യായീകരിക്കാൻ, അവരെ പോലീസ് സ്റ്റേഷൻ,
ഈ SFI പ്രവർത്തകരെ പോലീസ് സംരക്ഷിക്കുന്നു എന്ന് പറയുന്നത് നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
അല്ല, സ്വാഭാവികമായിട്ടും ഇത്ര വലിയ തോതിലേക്ക് കഞ്ചാവ് പിടിക്കപ്പെടുമ്പോൾ അതിൽ FIR പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടത് ഏതാണ്? രണ്ടായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. അവർക്ക് നിമിഷങ്ങൾക്കുള്ളിൽ അവർക്ക് ജാമ്യം ലഭിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് അവർക്കതിൻ്റെ സാഹചര്യം ഒരുക്കുന്നു.
പക്ഷെ 0.9 9 പോയിന്റ് സംതിങ് ഗ്രാമാണ്, 9 പോയിന്റ് സംതിങ് ഗ്രാമാണ്.
SFIയുടെ യൂണിയൻ ജനറൽ സെക്രട്ടറി എന്ന രീതിയിലേക്ക് അയാളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് എടുക്കുന്നു.
അപ്പോൾ അതിന് സ്വാഭാവികമായ ഒരു ഇളവ് അവർക്ക് ലഭിക്കുക സാധാരണമല്ലേ?
അല്ല, അതിൽ തന്നെയാണ്, ആ വിഷയത്തിൽ തന്നെയാണ് സ്വാഭാവികമായിട്ടും അവിടെ ഇടപെടലുകൾ ഉണ്ടായി എന്ന് ഞങ്ങൾ പറയുന്നത്. സ്വാഭാവികമായും ഒരു വലിയ തോതിലേക്ക് കഞ്ചാവ് ആ മുറിയിൽ നിന്ന് പിടിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. SFIയുടെ ഈ പറയുന്ന യൂണിയൻ ജനറൽ സെക്രട്ടറിയുടെ പേരിൽ വളരെ നാമമാത്രമായിട്ടുള്ള രീതിയിലേക്ക് ഉള്ളൊരു അളവ് അതിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിയമപരമായ പരിരക്ഷ ഒരുക്കുന്ന ഒരു സാഹചര്യം. ഞാനിതിൽ വളരെ സുവ്യക്തമായിട്ട് KSU എന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ സർക്കാർ ഒരു രീതിയിലേക്കും അതിൽ KSUക്കാരുണ്ടെങ്കിൽ അവർ നിയമത്തിൻ്റെ മുൻപിൽ വരട്ടെ, SFIക്കാരുണ്ടെങ്കിൽ അവർ നിയമത്തിൻ്റെ മുൻപിൽ വരട്ടെ, രാഷ്ട്രീയമുള്ള ആളുകളും ഇല്ലാത്ത ആളും SFI കാണിക്കേണ്ടതായിട്ടുണ്ട്. SFIയുടെ ഏരിയ പ്രസിഡന്റ് ഇന്ന് പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ നിന്നുകൊണ്ട് ആ വിദ്യാർത്ഥിയുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് അവിടെ കാണിക്കുകയാണ്. സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയല്ലേ കായംകുളത്ത് വെച്ചിട്ട് ഒരു വ്യാജ സർട്ടിഫിക്കറ്റിൻ്റെ വിഷയമുണ്ടായപ്പോൾ SFI സംസ്ഥാന സെക്രട്ടറി അതിന് ഒരു ഇത് കൊടുത്തത്, അതിൽ യാതൊരു രീതിയിലേക്കുള്ള കള്ളത്തരം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. SFI ഈ നയം തിരുത്താൻ തയ്യാറാകണം. അത് ഏത് വിധി അവരുടെ പ്രവർത്തകരായിക്കോട്ടെ. ഇപ്പം ഞാൻ വളരെ ആർജവത്തോടു കൂടി പറയുകയാണ്, ഞങ്ങളുടെ സംഘടനയുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ഒരാൾ അതിൽ ഉണ്ട് എങ്കിൽ അയാൾ നിയമത്തിൻ്റെ മുൻപിൽ വരണം, അദ്ദേഹത്തെ കൽത്തുറുങ്കിൽ അടയ്ക്കണം, യാതൊരു രീതിയിലുള്ള നിയമപരമായ പരിരക്ഷയോ സംരക്ഷണമോ നൽകേണ്ടതില്ല എന്ന് വളരെ അഡമൻ്റായിട്ട് ഞങ്ങൾ പറയുന്നു. അല്ലാതെ അദ്ദേഹത്തിൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റിനെ പറ്റി ഞങ്ങൾ വിലയിരുത്താനോ സ്വഭാവത്തെ വിശേഷങ്ങളെപ്പറ്റി ഞങ്ങൾ പറയാനോ അല്ലെങ്കിൽ വിലയിരുത്താനോ ഞങ്ങൾ തയ്യാറാകുന്നില്ല. ഇതാണ് ഈ വിഷയത്തിൽ ഞങ്ങളുടെ ഗൗരവപരമായിട്ടുള്ള സ്റ്റാൻഡ്. അതിനെ വിദ്യാർത്ഥി സംഘടനകൾ മാത്രമല്ല, അധ്യാപകരും അനധ്യാപകരും പൊതുസമൂഹവും കേരളത്തിലെ മാധ്യമങ്ങളും രാഷ്ട്രീയമുള്ള ആളുകളും ഇല്ലാത്ത ആളുകളും എല്ലാവരും ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ട് നമുക്ക് ഈ വിപത്തിനെ ക്യാമ്പസിൽ നിന്ന് വിദ്യാർത്ഥികളുടെ ഇടയിൽ വലിയ രീതിയിലേക്ക് ഇത് വ്യാപിച്ചിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
തീർച്ചയായും. ശ്രീ ശിവപ്രസാദിലേക്ക്. ശ്രീ ശിവപ്രസാദ്, സംസ്ഥാന സർക്കാർ ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്നു. ലഹരിയിൽ കേരള ജനത കൗമാരം അങ്ങനെ അടിപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാ തരത്തിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ പരിശോധനകൾ നടക്കുകയാണ്. അവിടെയാണ് നിങ്ങളുടെ സംഘടനയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവനിനി ആ സ്ഥാനത്തിരിക്കില്ല എന്ന് ആർജവമുള്ള ഒരു സ്റ്റാൻഡ് നിങ്ങളെ പോലെയുള്ള, നിങ്ങളിപ്പോൾ ഈ പുതിയ നേതൃത്വമാണ്, ഒരുപാട് പ്രതീക്ഷകൾ കുറച്ചുകൂടി നിങ്ങളുടെ മുകളിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു സ്റ്റാൻഡ് പറയാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ട് ശ്രീ ശിവപ്രസാദ്?
അല്ല, ഇതിനകത്ത് SFI എല്ലാ കാലഘട്ടത്തിലും എടുത്തിട്ടുള്ള നിലപാടും സ്റ്റാൻഡും അതുതന്നെയാണ്. അനാവശ്യമായ കാര്യങ്ങളിൽ ചെന്ന് ചാടുന്നവർ, ഇത്തരമുള്ള കാര്യങ്ങളിലേക്ക് പോവാൻ പ്രവണത കാണിക്കുന്ന ഒരാളെയും സംരക്ഷിക്കുന്ന നിലപാട് ഒരു കാലഘട്ടത്തിൽ SFI സ്വീകരിച്ചിട്ടില്ല.
ഈ വിഷയത്തിലെന്നല്ല, ഒരു വിഷയത്തിലും സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾ നോക്ക്, കേരളത്തിലെ ഗവൺമെന്റ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുമിച്ച് ചേർന്ന് കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് നിന്ന് ഈ വിപത്തിനെ ഒഴിവാക്കാൻ വേണ്ടുന്ന പരിശ്രമങ്ങൾക്ക് വേണ്ടുന്ന പിന്തുണ പ്രഖ്യാപിക്കൽ മാത്രമല്ല, അതിന്റെ മുന്നിൽ ഞങ്ങൾ ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചവരാണ് ഞങ്ങൾ SFIക്കാർ. അതിന്റെ മുന്നിൽ ഇന്നലകൾ നിന്നിട്ടുള്ളവരാണ്, ഇന്ന് നിൽക്കുന്നവരാണ്, നാളെ ഒരു സംശയവുമില്ലാതെ അതിന്റെ മുന്നിൽ ഉണ്ടാകുന്നവരാണ് ഞങ്ങൾ.
അപ്പോൾ ഈ പറഞ്ഞ പോലീസ് പറയുന്ന, പോലീസിന് ഒരു വ്യക്തത കുറവുമില്ലാത്ത ഈ സംഭവത്തിൽ ഇരവാദമുയർത്തിയ ഈ വ്യക്തികൾക്കെതിരെയൊക്കെ നടപടി ഉണ്ടാകുമല്ലേ?
അല്ല, അതിനകത്ത് നമ്മൾ പരിശോധിക്കേണ്ട, അതിനകത്ത് ഞങ്ങൾ പരിശോധിക്കുന്ന ഒരു കാര്യം, ഈ പറയുന്ന ജനറൽ സെക്രട്ടറി ആയി നിൽക്കുന്ന കുട്ടിയുടെ മുറിയിൽ നിന്നാണ് അത് പിടിച്ചിരിക്കുന്നത്. സ്വാഭാവികമായി ഇപ്പോൾ പോലീസ് അതിനെ അടിസ്ഥാനപ്പെടുത്തി FIR register ചെയ്തിരിക്കുകയാണ്. ആ കുട്ടിയുടെ പ്രതികരണവും അതിന്റെ ഭാഗമായി അവിടുത്തെ സഖാക്കൾ നടത്തിയ പ്രതികരണമാണ് നിങ്ങളിപ്പോൾ പർവ്വതീകരിച്ച് ഞങ്ങൾ ന്യായീകരിച്ചു എന്ന നിലയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതൊരു കാരണവശാലും ന്യായീകരണം അല്ല എന്ന് നിങ്ങൾ ബോധ്യപ്പെടണം. ഞങ്ങൾ കൃത്യമായി പരിശോധിക്കും. ആ കുട്ടിക്ക് സ്വാഭാവികമായി ആ കുട്ടി
അല്ല, നിങ്ങൾ എന്തിനാ പരിശോധിക്കുന്നത്? ഇവിടെ പോലീസിൽ വിശ്വാസമില്ലേ? ആ പോലീസും ACPയും പറയുന്നു അവരുടെ കയ്യിൽ ദൃശ്യമുണ്ടെന്ന്.
പോലീസിന്റെ പരിശോധന അതിന്റെ ഭാഗമാണല്ലോ.
അപ്പോൾ നമ്മളിങ്ങനെ ചുമന്നിങ്ങനെ നാറണോ ഇവറ്റകളെ? ചുമന്ന് നാറണോ?
അല്ല, പോലീസിന്റെ പരിശോധനയുടെ ഭാഗമാണ്. ഒരു കാര്യം ഞങ്ങൾക്ക് ഇപ്പൊ നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ കുട്ടിയുടെ മുറിയിൽ നിന്നാണ് അത് പിടികൂടിയിട്ടുള്ളതെങ്കിൽ സ്വാഭാവികമായി പോലീസ് ഉൾപ്പെടെ പറയുന്ന നിലയിൽ ആ കുട്ടിക്കും അതിൻ്റെതായ ധാർമ്മിക ഉത്തരവാദിത്വം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് ഞങ്ങൾ. ആ ഉത്തരവാദിത്വത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വർത്താനം പറയുന്നത്.
ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്. അവിടെ കാലങ്ങളായ ഹോസ്റ്റലിൽ ഇങ്ങനെയാണ് നടക്കുന്നതെങ്കിൽ, അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അറിഞ്ഞിട്ടും അത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ വ്യക്തി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല.
അതെ അതെ. അല്ല, അത് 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 വളരെ അത് അത് കൃത്യമായി തന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ നിലയിൽ തന്നെ അതിനെ സമീപനം സ്വീകരിക്കുന്നതായിട്ടുള്ള തർക്കമുണ്ട്. പക്ഷെ എന്താ പ്രശ്നം, ഇത് ഞങ്ങൾ തുറന്ന് അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഇപ്പൊ KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ നിലപാട് വ്യക്തമാക്കിയല്ലോ. ആ നിലപാട് എത്ര അപഹാസ്യം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. ഇപ്പോഴും ഇതിനകത്ത് പേരെടുത്ത് ചർച്ച ചെയ്യാനോ തള്ളിപ്പറയാനോ തയ്യാറാവുന്നുണ്ടോ? ഈ പറയുന്ന ആദിൽ നിഷാദ് എന്ന് പറയുന്ന ആൾ അവിടെ ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളല്ലേ? ഞങ്ങൾ രാവിലെ ഈ വാർത്ത വന്നപ്പോൾ നിങ്ങൾ പരിശോധിച്ച് നോക്കി. രാവിലെ ഈ വാർത്ത വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ കളമശ്ശേരി പോളിയുടെ KSUവിന്റെ പേജിൽ 7 പേരുടെ ചിത്രങ്ങളുണ്ടായിരുന്നു മത്സരിച്ചവരുടെ. ഇപ്പൊ നിങ്ങൾ പരിശോധിച്ച് നോക്ക്, 6 പേരുടെ ചിത്രമേ ഉള്ളൂ. അപ്പൊ മറച്ചു വെക്കാനും ഒളിച്ചു വെക്കാനാണ് KSU തയ്യാറാവുന്നത്. അത് നമ്മൾ തുറന്ന് ചർച്ച ചെയ്യുന്നില്ല. അവർ മറച്ചു വെക്കാൻ ശ്രമിക്കുക. KSUവിന്റെ നേതാക്കന്മാരാണ് കളമശ്ശേരി പോളിയിൽ ഇത് വൻതോതിൽ സമാഹരിച്ചതെന്നും ആ സമാഹരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അത് വിൽപ്പന നടത്താൻ വേണ്ടി തയ്യാറെടുത്തതെന്നും ത്രാസ് ഉൾപ്പെടെ സൂക്ഷിച്ച് കുട്ടികളിലേക്ക് കടത്തി എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തിയതെന്നും അവർ മൂടി വെക്കാൻ ശ്രമിക്കുകയാണ്. അത് തുറന്ന് ചർച്ച ചെയ്യണ്ടേ? അത് തുറന്ന് ചർച്ച ചെയ്യണം.
തീർച്ചയായും അത് ശ്രീ ശിവപ്രസാദ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അവിടെ നിന്നല്ലേ തിരുത്തൽ വരണ്ടേ?
ഞാൻ അങ്ങയിലേക്ക് വരാം.
അവിടെ നിന്നല്ലേ തിരുത്തൽ ആരംഭിക്കുന്നത്?
ശ്രീ ചിറക്കൽ മധു നോക്കൂ, ഇപ്പോൾ ഈ ചെറു ലഹരിയുടെ അല്ലെങ്കിൽ ക്വാണ്ടിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ടുപേരെ ജാമ്യം നൽകി വിട്ടയച്ചിരിക്കുന്നത്. നമുക്കൊരു ഏറ്റവും ഒടുവിലായി അപ്ഡേറ്റ് ചെയ്ത 32B എന്നൊരു സെക്ഷൻ ഉണ്ടല്ലോ. ആ സെക്ഷൻ നോക്കൂ, വളരെ ഗൗരവത്തോടി ഈ കേസുകളെ സമീപിക്കണം. ചെറു ക്വാണ്ടിറ്റിയെ പോലും ആ രീതിയിൽ സമീപിച്ച് ഉറച്ച ശിക്ഷ ഉറപ്പാക്കി സന്ദേശം കൊടുക്കണമെന്ന സെക്ഷൻ പോലും ഇവിടെ ഈ ഉദ്യോഗസ്ഥർ പ്രയോഗിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ ഒരു മുരടിച്ച് നിൽക്കുന്ന തായ്വേരടക്കം ഇങ്ങനെ അറുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പോലും.
വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു നിയമമാണ് ഈ പറഞ്ഞത്. പക്ഷെ ഇവിടെ ഉദ്യോഗസ്ഥർ ചെയ്തത് തെറ്റാണ്, നിയമപരമായി തെറ്റാണ് എന്ന് പറയാനും കഴിയില്ല. കാരണം ചെറിയ അളവിൽ കിട്ടുന്ന വസ്തു ഓഫീസിൽ വെച്ച് ജാമ്യം കൊടുക്കാവുന്നതാണ്, കൊടുക്കണമെന്ന് നിർബന്ധമില്ല. കോടതിയിലേക്ക് കൊടുത്ത് മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കി മജിസ്ട്രേറ്റ് ജാമ്യം കൊടുത്താൽ മതിയാവും, അതിലും കുഴപ്പമില്ല. പക്ഷെ അവർ ചെയ്തത് നിയമപരമായി തെറ്റാണെന്ന് പറയാനും നമുക്കിപ്പോ കഴിയില്ല. പിന്നെ അതിനപ്പുറം ഉള്ള നിയമവശങ്ങളുണ്ട്, അത് കോടതിയിലേക്ക് കുറ്റപത്രം കൊടുക്കുന്ന സമയത്ത് ഉൾപ്പെടുത്താവുന്നതേ ഉള്ളൂ, അതിനൊന്നും സമയം വൈകിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഈ ലാഭക്കൊതി എന്ന് പറയുന്നത് ഏതൊരാളിനെയും ഇതിലേക്ക് തള്ളിവിടുന്നതാണ്. അപ്പൊ അതിനുള്ള മുൻകരുതൽ, പ്രിക്കോഷൻസ് ആണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ ഇനി ഇതൊന്നും സംഭവിക്കാതെ
അത് മാത്രമല്ല ശ്രീ ചിറക്കര മധു, അങ്ങ് അസിസ്റ്റന്റ് കമ്മീഷണറായിട്ടിരുന്ന ആളാണല്ലോ. ഈ നമ്മുടെ പഴയ ക്യാമ്പസ് ഹോസ്റ്റൽ പോലെയല്ല ഇപ്പോൾ ഹോസ്റ്റലെല്ലാം സുതാര്യമെന്ന് ഈ വിദ്യാർത്ഥി സംഘടനകൾക്ക് നേതൃത്വം നൽകുന്ന ആള് അവര് SFIയുടെ ആയാലും അവരൊക്കെ പറയണം, ഒരു തുറന്ന രീതിയിൽ അവിടെ പരിശോധന നടക്കണം. ആ നിലയിലേക്ക് ഒരു പരിശോധനയുടെ ഒരു അനിവാര്യത ഈ ഹോസ്റ്റലുകളിൽ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണോ? കാരണം ഇന്നിപ്പോൾ ഒരു രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയൊരു ഓപ്പറേഷനാണ്. ഇപ്പോൾ നമ്മൾ അല്ലാതെ തന്നെ എത്രയോ ഹോസ്റ്റലുകൾ എന്തെല്ലാം നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചൊരു അപകടാവസ്ഥ ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ ഉണ്ട്. അങ്ങനെയെങ്കിൽ വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ ഈ റെയ്ഡുകളെ സ്വാഗതം ചെയ്യണം. വരും ദിവസങ്ങളെ പരിശോധനയും അനിവാര്യമായി വരുന്നുണ്ടോ ശ്രീ ചിറക്കര മധു?
അത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഹോസ്റ്റലുകൾ എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഇടങ്ങളാണ്. ആ സ്വാതന്ത്ര്യം അവർ പഠനത്തിനും സ്പോർട്സിനും ആർട്സിനും മറ്റു കാര്യങ്ങൾക്കുമാണ് വിനിയോഗിക്കേണ്ടത്. പക്ഷെ ഇതിനകത്തുള്ള ന്യൂനപക്ഷം ആളുകൾ മറ്റുള്ള പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, വാസ്തവമാണ്. ഫീൽഡിൽ ഉണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷെ അതിന് മാറ്റം കൊണ്ടുവരണമെങ്കിൽ വിദ്യാർത്ഥി സംഘടനകൾ മാത്രം വിചാരിച്ചാൽ പോരാ, PTA, ശക്തമായ PTA വിചാരിക്കണം, അധ്യാപകർ കൂടെ.
മാത്രമല്ല അവിടെ ഒരു വാർഡനുണ്ട്, അയാളുടെ പണി എന്തായിരുന്നു ആലോചിക്കുകയാണ്. അവിടെ ഒരു വാർഡനുണ്ടല്ലോ, ഉത്തരവാദിത്തപ്പെട്ട ഒരാളുണ്ടായിരിക്കുമല്ലോ, അവരുടെയൊക്കെ പണി എന്തായിരിക്കാം?
വാർഡൻ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു അധ്യാപകൻ തന്നെയായിരിക്കും. അദ്ദേഹം ആ സ്ഥാപനത്തിൽ താമസിക്കണമെന്ന് നിർബന്ധമാണ്.
അതെ അതെ,
24 മണിക്കൂറും അദ്ദേഹം ഉണ്ടാവണം. എപ്പോഴെങ്കിലും അദ്ദേഹം പോവുകയാണെങ്കിൽ പകരം ആളിനെ അവിടെ ഏർപ്പെടുത്തിയിട്ട് മാത്രമേ അദ്ദേഹത്തിന് അവിടെ വിട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലും PTA-യുടെ ശക്തമായ പിന്തുണയിലും അധ്യാപകരുടെ പിന്തുണയിലും മാത്രമേ ഹോസ്റ്റലിനെ ഈ പറയുന്ന പോലെ സുതാര്യമായി മാറ്റാനും വിദ്യാർത്ഥി സംഘടനകളുടെ സഹായത്തോടുകൂടി മാത്രമേ കഴിയത്തുള്ളൂ എന്നാണ് എന്റെ അഭിപ്രായം.
തീർച്ചയായും വാർഡനെയൊക്കെ ഒരുപക്ഷെ ഭയപ്പെടുത്തിയൊക്കെ ആയിരിക്കും അയാളും ആ വ്യക്തിയും വീട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പേടിച്ച് ഇവരുടെയൊക്കെ തന്നെ രണ്ട്, കാരണം ഇത് എല്ലാ സംഘടനകളും ഒരുമിച്ച് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇടി ഏതൊക്കെ വഴിക്ക് വരുമെന്ന് ഒരു പിടിയും കിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രീ അലോഷ്യസ് സേവ്യർ ഇപ്പോൾ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒരുമിച്ച് കൊണ്ട് ഒരു ആക്ഷൻ പ്ലാൻ എന്ന നിലയിലാണ് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും മുന്നോട്ട് പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് ക്യാമ്പസുകൾ ശുദ്ധമാകണം, ശുദ്ധീകരിക്കപ്പെടണം. അതിന് നിങ്ങളുടെ ഒരു തുറന്ന സംവാദം വേണം, തുറന്ന യോജിപ്പ് വേണം. ഇക്കാര്യത്തിൽ ഈ ക്യാമ്പസും കലാലയങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പരിശോധനകൾ ഏതെങ്കിലും രീതിയിൽ വിവരം നൽകാൻ ഉത്തരവാദിത്തപ്പെട്ട സംഘടനകളുടെ ഓരോ പ്രതിനിധികളും ഓരോ ക്യാമ്പസുകളിലും ഹോസ്റ്റലിലും കാണുമല്ലോ. അപ്പോൾ അവരൊക്കെ യോജിക്കണം. അങ്ങനെ ഒരു വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയിലേക്ക് നമ്മൾ എത്തപ്പെട്ടിരിക്കുകയാണോ?
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഒരു തുറന്ന സമീപനമാണ് KSUവിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് സംസ്ഥാന KSU കമ്മിറ്റിയുടെ ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് എറണാകുളം ജില്ലയിലെത്തുമ്പോൾ ഞങ്ങൾ എല്ലാ ജില്ലകളിലും വെച്ച് ഞങ്ങൾ മാധ്യമങ്ങളെ കാണുമ്പോൾ ഞങ്ങൾ പറയുന്നത്, ഈ ലഹരിയെ കേരളത്തിൻ്റെ ക്യാമ്പസുകളിൽ നിന്ന്, ഹോസ്റ്റലുകളിൽ നിന്ന്, സ്കൂളുകളിൽ നിന്ന് തുടച്ചു നീക്കുന്നതിന് വേണ്ടി സർക്കാർ എടുക്കുന്ന ഏത് തീരുമാനങ്ങൾക്കും കലവറയില്ലാത്ത പിന്തുണയാണ് KSU പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ ഏത് തരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കട്ടെ, ഈ ഹോസ്റ്റലുകൾ റെയ്ഡ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ആരാണ് ഇതിൻ്റെ വിതരണക്കാർ, ആരാണ് ഇതിനെ കൈകാര്യം ചെയ്തത്, ആരാണ് ഇതിൻ്റെ ശൃംഖലയെ നിയന്ത്രിക്കുന്നത്, അതിൽ ഏത് രാഷ്ട്രീയപരമായിട്ടുള്ള ബന്ധമുള്ള അല്ലെങ്കിൽ ബാന്ധമുള്ള ആളുകളാണെങ്കിലും അവർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം, നിലപാടുകൾ ഉണ്ടാകണം. അല്ലാതെ അവരെ വെള്ളപൂശുകയോ, ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഏതെങ്കിലും ഒരു തലത്തിൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയുമായി ബന്ധമുണ്ടെങ്കിൽ അവരെ തള്ളിപ്പറയാൻ അവരുടെ നേതൃത്വം തയ്യാറാകുന്നതോടൊപ്പം ഇവിടെ സർക്കാരും പോലീസ് സംവിധാനങ്ങളും കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകണം. ഇവിടെ സർക്കാരിൻ്റെയും എക്സൈസ് ഉൾപ്പെടെയുള്ള പോലീസിംഗ് സംവിധാന പോലീസിനെയും എക്സൈസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ കൈകാലുകൾ ഇവിടുത്തെ സർക്കാർ കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ്. എന്താണ് കളമശ്ശേരിയിൽ സംഭവിച്ചിരിക്കുന്നത്? ഈ വിദ്യാർത്ഥികളെ പിടിക്കപ്പെടുമ്പോൾ അവരെ നിയമത്തിന്റെ ഏറ്റവും വലിയ ശിക്ഷ നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ ഇനി ഇത് ആവർത്തിക്കപ്പെടാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് ചെയ്യണം. പക്ഷേ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയ നേതൃത്വം ഉൾപ്പെടെ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ആ വിഷയത്തെ ഡൈല്യൂട്ട് ചെയ്ത് കളയുകയാണ്. SFI നേതൃത്വം അതിൻ്റെ ആ വിദ്യാർത്ഥിക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. ആ നിലപാട് അവസാനിപ്പിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും കൈകോർത്ത് എല്ലാവരും, അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരേ മനസ്സോടുകൂടി കേരളത്തിൻ്റെ ക്യാമ്പസുകളിൽ നിന്ന്, പൊതു ഇടങ്ങളിൽ നിന്ന് ഈ മാഫിയെ തുടച്ചു നീക്കുന്നതിനുള്ള പ്രയാണം നടത്തണം, പ്രവർത്തനം നടത്തണം.
ശരി
അതിന് KSUവിൻ്റെ എല്ലാവിധ പിന്തുണയും കൂടി ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ അലോഷ്യസ് സേവ്യറൊപ്പം ശ്രീ ശിവപ്രസാദ്, ശ്രീ ചിറക്കര മധു ഈ സംഭവവുമായി ബന്ധപ്പെട്ട നിലപാടുകൾ അറിയിച്ചത്.